ഹായ്, നമസ്കാരം. ഇന്ന് ഡ്രൈവർ ഹീറോ എന്ന പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലെ റെക്കോർഡിങ്ങിനായിട്ട് ഞാൻ വന്നിരിക്കുന്നത് ചേലക്കര ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ ഓട്ടോ ഡ്രൈവേഴ്സ് ഉണ്ട്, ബസ് ബസ് ഡ്രൈവേഴ്സ് ഉണ്ട്, പബ്ലിക് ഉണ്ട്. ഇവരോടൊരു ചോദ്യം ചോദിക്കാൻ പോയ പോവുകയാണ്, കേട്ടോളൂ. ചേട്ടനോട് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഓരോ വേർഡിനും അൻപത് രൂപ തരുന്നതായിരിക്കും.
ഓരെ ആ
ഓരോ വേർഡുകളുണ്ട്. ഡ്രൈവർ എന്ന് കേട്ടിട്ടുണ്ടോ ചേട്ടൻ?
ഉവ്വ് ഉവ്വ്.
ഉണ്ടല്ലേ?
ആ ഡ്രൈവറല്ല.
ഡ്രൈവറാണോ? വണ്ടി ഓടിക്കാൻ അറിയാമോ?
ആ വണ്ടി ഓടിക്കറിയോ?
അറിയാം അല്ലേ? ഡ്രൈവർ എന്ന വാക്കിൻ്റെ ഫുൾ ഫോം എന്താണ്?
ആ
അറിയില്ല.
ഇല്ല.
പക്ഷേ ഡ്രൈവറാണോ? വണ്ടി ഓടിക്കാൻ അറിയോ?
അറിയാം.
ഡ്രൈവർ എന്ന വാക്കിൻ്റെ ഫുൾ ഫോം?
പറയുന്നവരൊക്കെ ഡ്രൈവർമാർ പറയട്ടെ.
ആ, ഇവിടെയൊക്കെ ഡ്രൈവർമാരല്ലേ? ആരാ പറയുന്നത് ഡ്രൈവർ എന്ന വാക്കിൻ്റെ ഫുൾ ഫോം? നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വേർഡിനും ആറ് വേർഡുണ്ട്. ഓരോ വേർഡിനും അമ്പത് അറിയാവുന്ന വേർഡ് പറ. D R I V R അല്ലേ?
പറയ്.
ഏതെങ്കിലും വേർഡുകൾ പറ. എല്ലാവരും ഡ്രൈവറാണ്. ഏ കുറേ നാളിലായിട്ട് എല്ലാവരും വണ്ടി ഓടിക്കുന്നതാണ്.
ആ ഫുൾ ഫോം പറയാൻ ആർക്കും അറിയില്ല.
ഡ്രൈവർ എന്ന വാക്കിൻ്റെ ഫുൾ ഫോം
അല്ല, അത് പഠിച്ചിരിക്കണമെന്നില്ല.
ഏ പഠിച്ചില്ല, പഠിക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾ അറിഞ്ഞിരിക്കണം ഡ്രൈവർ ആരാണെന്ന്. ഒരു ഡ്രൈവറുടെ ഉത്തരവാദിത്വം എന്നാൽ ഒരു ഡോക്ടറെക്കാട്ടും വലുതാണ്. ഒരു ഡോക്ടറുടെ പിഴവ് പറ്റിയാൽ ഒരു രോഗിയെ മരിക്കുകയുള്ളൂ. പക്ഷേ ഒരു ഡ്രൈവറിന് പിഴവ് പറ്റുകയാണെങ്കിൽ അനേകർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഡ്രൈവറിന്റെ ഫുൾ ഫോം അറിയില്ല, ഞാൻ പഠിപ്പിച്ചുതരാം കേട്ടോ. വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
Discipline, responsibility, intelligence, vision, vision, efficiency.
ആ ആ ആ vision, efficiency, Reliability. അപ്പോൾ അടുത്ത സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ചേട്ടാ, ഡ്രൈവറല്ലേ?
ആ ഞാൻ ഡ്രൈവർ.
എത്ര വർഷം വണ്ടി ഓടിക്കുന്നു?
ഒരു പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ഡ്രൈവർ എന്ന വാക്കിന്റെ ഫുൾ ഫോം അറിയാമോ? അതോ ഫുൾ ഫോം പറയുകയാണെങ്കിൽ ഓരോ വേർഡിനും ഞാൻ അൻപത് രൂപ വെച്ച് നിങ്ങൾക്ക് സമ്മാനം തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന പറയും, നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ പറഞ്ഞാലും പറയും. നിങ്ങൾക്ക് അറിയാവുന്ന ഈ D R I V E R അതിലെ ഏതെങ്കിലും വാക്കിന്റെ ഫുൾ ഫോം ഇടയ്ക്കെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഡിസിപ്ലിൻ.
ആ
കൈമാറി.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. താങ്കളാണ് പറഞ്ഞത് ഡിസിപ്ലിൻ. ശരി, ഡിസിപ്ലിൻ. ആ ഡിസിപ്ലിൻ പറഞ്ഞു. ഇതാ ഒരു അമ്പത് രൂപ സമ്മാനം. അടുത്ത വാക്ക്.
റെസ്പോൺസ്.
ആ പോട്ടെ പോട്ടെ. ആ ഒന്ന് ഇച്ചിരൂടെ പറ, പറഞ്ഞോ. വാ. റെസ്പോൺസിബിലിറ്റി.
അടിപൊളി മഴ വന്നിരിക്കുകയാണ്. മഴയത്തും ഞങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മുന്നേറുകയാണ്. കാരണം ഡ്രൈവർ എന്ന വാക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, അത്യാവശ്യമാണ്. ഒരു വണ്ടി ഓടിക്കുന്നവരും വണ്ടി ഓടിക്കാത്തവരും എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കണം ഒരു ഡ്രൈവറുടെ ഉത്തരവാദിത്വം എന്താണ്. ഈ മഴയത്തും നമ്മളത് മറ്റുള്ളവർ പകർന്നു കൊടുത്തോണ്ട് പോവുക.
ഇത് അറിയായിരുന്നു, പക്ഷെ സത്യത്തിൽ എനിക്ക് മറന്നു.
കുഴപ്പമില്ല, നിങ്ങൾ അറിഞ്ഞിരിക്കണം.
നിങ്ങൾ എവിടുന്ന് വരുന്ന ആദ്യം?
ഞാൻ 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 എന്തായാലും അവര് ഡ്രൈവർ എന്നുള്ള വാക്ക് ഉടനെ തന്നെ ഇവിടെ ഒട്ടിച്ചു.
ഞാൻ വോഡഫോണിന്റെ.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഓക്കെ ഓക്കെ, സന്തോഷം മാഷേ. ഏ നിങ്ങൾ പകർന്നു കൊടുക്കുക മറ്റുള്ളവർക്ക് ഡ്രൈവർ എന്നതാണല്ലോ കേട്ടോ. Okay, well done. D R എന്നതിന്റെ ഉത്തരം പറഞ്ഞ് സമ്മാനം നേടിയിരിക്കുകയാണ്. ബാക്കിയുള്ള കൂടെ പറയാൻ പറ്റുമോ? ശ്രമിച്ചു നോക്കുക.
ഞാൻ മനോജിന് കൈമാറിയാണ് പറഞ്ഞോളൂ.
ആ, മനോജിന് പറ്റുന്ന താങ്കൾ കൈമാറിയതാണ്. അപ്പോൾ ശരി, ഞാനിപ്പോ നിങ്ങളെ അത് പഠിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ ഇവിടെ. മനസ്സിലായില്ലേ? ആ, ഇത് ഒന്ന് വായിക്കാൻ പറ്റുമോ നോക്കാം.
കാഴ്ച.
ആരാണ് ഡ്രൈവർ? അപ്പൊ കാഴ്ചയുള്ള അടുത്ത് വായിക്കും.
ഇത് ആ കാഴ്ച കുറവുണ്ട് പക്ഷേ ഡിസിപ്ലിൻ, അച്ചടക്കം.
ആ, ഉറക്കമായി ഉറക്കമായി ഉറക്കമായി.
വിഷൻ, കാഴ്ച.
അപ്പൊ ശരി, കുഴപ്പമില്ല. നിങ്ങൾ ഇത് പഠിക്കുക, എന്നിട്ട് പഠിച്ച് മനസ്സിലാക്കുക, അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുക. ഏ ഡ്രൈവർ ആരാണെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഡ്രൈവറുടെ ഉത്തരവാദിത്തം വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ഓക്കെ. ഇത്.